EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ചൈനയിൽ റിപ്പോർട്ട് ചെയ്ത ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിനെതിരെ ജാഗ്രതയുടെ ഭാഗമായി സംസ്ഥാനത്തെ പനി ബാധിതരുടെ എണ്ണം ആരോഗ്യവകുപ്പ് നിരീക്ഷിക്കും. ആശുപത്രികളിൽ എത്തുന്ന പനി ബാധിതരുടെ എണ്ണത്തിലെ വർധന, ഏതെങ്കിലും പ്രദേശത്ത് പനി പടരുന്ന അവസ്ഥ എന്നിവയാണ് പരിശോധിക്കുക. എവിടെയെങ്കിലും പനിയും ജലദോഷവും പെട്ടെന്ന് വർധിച്ചാൽ അക്കാര്യം ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്ന് ആരോഗ്യ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളിലെ പനിയും ജലദോഷവുമാണ് പ്രത്യേകം വിലയിരുത്തുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് കണ്ടെത്തിയ എച്ച് എം പി വി ബാധിതരിൽ ഭൂരിഭാഗവും കുട്ടികളായിരുന്നുവെന്ന സാഹചര്യത്തിലാണിതെന്ന് ആരോഗ്യ ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം പതിനേഴായിരത്തോളം കുട്ടികൾക്ക് ന്യൂമോണിയ ബാധിച്ചു. എച്ച് എം പി വിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ ഈ തോത് ഉയരുന്നുണ്ടോയെന്നും പരിശോധിക്കും. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഇരുപത്തെട്ട് ദശാംശം എട്ട് നാല് ലക്ഷം പേർക്ക് പനി ബാധിച്ചു. അതിൽ പതിനേഴ് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തൊമ്പത് ദശാംശം ഏഴ് ഏഴ് ലക്ഷം പേർക്കായിരുന്നു പനി. മരണം പതിമൂന്നായിരുന്നു. നിലവിൽ പനിയുടെ തോത് കൂടുന്നില്ല. പക്ഷേ പനി ബാധിതരുടെ എണ്ണം അതിവേഗം ഉയർന്നാൽ പലവിധ പരിശോധനകളും വേണ്ടിവരും. എച്ച് എം പി വി സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും രാജ്യാന്തര യാത്രക്കാർ ഉള്ളതിനാൽ കരുതിയിരിക്കണമെന്ന് ആശുപത്രികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും കേസ് റിപ്പോർട്ട് ചെയ്താൽ ആശുപത്രികളിലെല്ലാം സന്ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും മാസ്ക് നിർബന്ധിതമാക്കുകയും ചെയ്യാനാണ് ധാരണ. വായുവിലൂടെ പകരുന്ന വൈറസ് ആയതിനാൽ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം വരും. ഇപ്പോൾ ഗർഭിണികൾ, കുട്ടികൾ, മുതിർന്നവർ, വിവിധ രോഗങ്ങൾ ഉള്ളവർ എന്നിവർ മാസ്ക് ധരിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. H M P virus പ്രധാനമായും കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു വൈറസാണ്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ് പനി, ചുമ, ശ്വാസതടസ്സം, മൂക്കൊലിപ്പ്, തൊണ്ടവേദന. മലിനമായ കൈകളിലൂടെയും തുമ്മൽ ചുമയ്ക്കുമ്പോൾ പുറത്തുവരുന്ന തുള്ളികളിലൂടെയും അണുബാധിതരായ വസ്തുക്കളെ സ്പർശിക്കുന്നതിലൂടെയുമാണ് ഈ വൈറസ് പകരുന്നത്. ലക്ഷണങ്ങൾ കടുത്താൽ ഉടൻ ഡോക്ടറെ കാണുക. കൈകൾ നന്നായി കഴുകുക, മാസ്ക് ധരിക്കുക, വീട് വൃത്തിയായി സൂക്ഷിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, വിശ്രമിക്കുക.